ഹലോ, നമ്മുടെ നാലാം മൈൽ പീച്ചങ്കോട് ആശുപത്രിന്റെ അടുത്ത് നമ്മുടെ സുകുവേട്ടന്റെ ബേക്കറിയിലുള്ള തിരക്കാണിത്. എല്ലാ സാധനങ്ങളും ഫ്രഷ് മാത്രം, എല്ലാ ബേക്കറികളും. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 2 മണിക്ക് തുടങ്ങിയിട്ട് ഒരു 4:30 5 മണിയാകുമ്പോഴത്തേനും ഇവിടെ ഉണ്ടാക്കിയ മുഴുവൻ സാധനങ്ങളും തീർന്നിരിക്കും. അപ്പോൾ അതാണ് നമ്മളെ സുകുവേട്ടന്റെ കടാന്റെ ഒരു പ്രത്യേകത. നാലാം മൈൽ പീച്ചങ്കോട് ആശുപത്രീന്റെ തൊട്ടടുത്താണ് ഈ കട. വമ്പിച്ച തിരക്കാണ്. അപ്പം ഇവിടെ വരുന്ന ആളുകൾ ചായയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതാണ് ഇവിടുത്തെ അടുക്കള. എല്ലാം ചൂടോടെ ഉണ്ടാക്കുന്ന സംഭവം. ഇതാണ് ഇവിടുത്തെ എല്ലാ കടികളും, എല്ലാം ഫ്രഷ് മാത്രം. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പം നമ്മുടെ സുകുവേട്ടന്റെ കടേനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.